പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ചെന്ന കേസിൽ ചേർപ്പിൽ നിന്ന് മുങ്ങിയ കർണാടക സ്വദേശിയായ പ്രതിയെ മഹാരാഷ്ട്ര കർണാടക അതിർത്തി ജില്ലയായ വിജയപുരയിലെ ഉൾഗ്രാമമായ ഇത്തങ്കിഹാളിൽ നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്തു. ബിജപ്പൂർ സ്വദേശിയായ 23 വയസ്സുള്ള അരവിന്ദ് റാത്തോഡാണ് അറസ്റ്റിലായത്. 4 വർഷം മുൻപ് ചേർപ്പിൽ ബന്ധുക്കളുടെ അടുത്ത് സ്വർണ്ണപ്പണിക്കെത്തിയ ഇയാൾ പരാതിക്കാരിയായ പെൺകുട്ടിയുമായി സൗഹൃദത്തിലായി. ഇതിനിടെ പലതവണ പെൺകുട്ടിയെ ശാരീരികമായി ഉപദ്രവിച്ചതായാണ് പരാതി. പിന്നീട് സ്വദേശത്തേക്ക് തിരിച്ചുപോയ ശേഷം ഫോണിലൂടെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. പരാതിയെ തുടർന്ന് ഡിവൈഎസ്പി MC കുഞ്ഞുമോയിൻകുട്ടിയുടെ നേതൃത്വത്തിൽ SI TA Raphael, senior CPO ES Jeevan, CPO VM Mahesh എന്നിവർ ചേർന്ന് കർണാടകയിൽ നിന്ന് വിജയപുര പോലീസിന്റെ സഹായത്തോടെ പിടികൂടുകയായിരുന്നു. വിജയപുര കോടതിയിൽ ഹാജരാക്കിയാണ് കേരളത്തിലേക്ക് കൊണ്ടുവന്നത്. ചേർപ്പ് സ്റ്റേഷനിൽ വൈദ്യപരിശോധനകളും മറ്റ് നിയമ നടപടികളും പൂർത്തിയാക്കിയ പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു. അരവിന്ദ് പാരാമെഡിക്കൽ വിദ്യാർത്ഥിയാണ്. ചേർപ്പ് ഇൻസ്പെക്ടർ CV Laijumon, SIമാരായ TA Raphael, Vasanth Kumar, senior CPO PA Sarasappan, ES Jeevan, CPO VM Mahesh, cyber വിദഗ്ധൻ CR Sanoop എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു.